കഴിഞ്ഞ രണ്ട് സീസണുകളിൽ ക്യാപ്റ്റനായ അഡ്രിയാൻ ലൂണയെ ചുറ്റിപ്പറ്റിയാണ് Kerala Blasters കളിമെനയുന്നത്. കാൽമുട്ടിനേറ്റ പരിക്കിനെ തുടർന്ന് ഉറുഗ്വൻ മിഡ്ഫീൽഡർക്ക് ശേഷിക്കുന്ന മത്സരങ്ങൾ നഷ്ടമാവുമെന്ന വാർത്ത ആരാധകരുടെ ഇടയിൽ വലിയ ആശങ്കയുണ്ടാക്കി. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും കാറ്റിൽ പറത്തി ബ്ലാസ്റ്റേഴ്സ് ലൂണയുടെ അഭാവത്തെ അതിഗംഭീരമായി നേരിട്ടു. അതിനുശേഷം കളിച്ച നാല് മത്സരങ്ങളിലും വിജയിച്ചു. Mumbai City F C, Mohun Bagan Super Giants എന്നീ വമ്പന്മാർക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് വിജയം നേടി. ഇത്രയും മത്സരങ്ങളിൽ നിന്നും ഒരു ഗോൾ മാത്രമാണ് Kerala Blasters വഴങ്ങിയത്. ഒഡീഷയുടെ റോയ് കൃഷ്ണയ്ക്കൊപ്പം ഈ I S L സീസണിലെ സംയുക്ത ടോപ്പ് സ്കോററായ ദിമിത്രിയോസ് ഡയമന്റകോസിന്റെ മിന്നുന്ന പ്രകടനമാണ് ഈ മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് തുണയായത്. അഡ്രിയാൻ ലൂണയെക്കുറിച്ചും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകളെക്കുറിച്ചും ദിമിത്രിയോസ് ഡയമന്റകോസ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. ലൂണ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരനാണ്. അവനെ നഷ്ടപ്പെടുക പ്രയാസമായിരുന്നു. എന്നാൽ ഇത് ഫുട്ബോളാണ്. നിങ്ങൾക്ക് ഒന്നും പ്രവചിക്കാൻ കഴിയില്ല. നമ്മൾ ശക്തരാകണം. പക്ഷേ തീർച്ചയായും ഒരു കളിക്കാരൻ എന്ന നിലയിലും ക്യാപ്റ്റൻ എന്ന നിലയിലും ഞങ്ങൾക്ക് ലൂണയെ നഷ്ടമായി എന്ന് ഡയമന്റകോസ് പറഞ്ഞു. ഇക്കാലമത്രയും ഞങ്ങൾക്ക് അവസരങ്ങൾ സൃഷ്ടിക്കാൻ ലൂണ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഇല്ലാത്തതിനാൽ നമ്മൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. പെപ്രയ്ക്കൊപ്പം കളി കെട്ടിപ്പടുക്കാൻ എനിക്ക് കൂടുതൽ ആഴത്തിലിറങ്ങാൻ കഴിയുമെന്ന് ഡയമന്റകോസ് കൂട്ടിച്ചേർത്തു. ഒരു ഫോർവേഡ് ഓരോ പരിശീലകനോടും അവൻ്റെ തന്ത്രത്തോടും പൊരുത്തപ്പെടണം. നാല് നാല് രണ്ട് ഒരു സ്ട്രൈക്കറിന് നല്ലതാണ്. കാരണം നിങ്ങൾക്ക് എല്ലായ്പ്പോഴും മുന്നിൽ സഹായമുണ്ട്. ഒരുപാട് ഗോളുകൾ നേടാൻ ഇത് സഹായിക്കുന്നുവെന്ന് ഡയമന്റകോസ് പറഞ്ഞു. എല്ലാ തവണയും സ്കോർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ വർഷവും കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ചതായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ടീമിനെ വിജയിപ്പിക്കുക എന്നതാണ്. ഞങ്ങൾ വളരെ നല്ല നിലയിലാണ്. കൂടാതെ ചില മികച്ച വിജയങ്ങൾ നേടിയിട്ടുണ്ട്. അവസാനം വരെ നമ്മൾ ഇങ്ങനെ തന്നെ തുടരണമെന്ന് ദിമി പറഞ്ഞു. ഞങ്ങൾക്ക് ട്രോഫികൾ നേടണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഓരോ കളിയും കളിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് മാത്രമല്ല, ആരാധകർക്ക് കൂടിയാണ്. അവർ അത് എത്രമാത്രം ആഗ്രഹിക്കുന്നുവെന്ന് ഞങ്ങൾക്കറിയാം. അവർ ഞങ്ങൾക്ക് വേണ്ടി എല്ലാം നൽകുന്നു. ഓരോ കളിയും അതാണ് ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന് ഡയമന്റകോസ് കൂട്ടിച്ചേർത്തു.